Praise the Lord. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഏഞ്ചൽ മോള് വാടകയ്ക്ക് താമസിക്കുന്ന ഭവനത്തിലാണ്. ഏഞ്ചൽ മോളുടെ വിശേഷങ്ങളെക്കുറിച്ച് നമുക്ക് അറിയാം. അപ്പോൾ തന്നെ ഇനിയും മോൾക്ക് ചികിത്സയ്ക്ക് സാമ്പത്തികം ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയുള്ളൂ. ഇതുവരെയും നല്ല നിലയിൽ ചികിത്സിച്ച് ഇപ്പോൾ അവൾക്ക് നന്നായ നിലയിൽ അവൾ നല്ല ഉഷാറായി നന്നായി ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവളുടെ മുഖത്തിന് തന്നെ വലിയ വ്യത്യാസങ്ങളായി. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പ്രിയ മോള ആയിരുന്നത്. അവളുടെ അമ്മ വലിയമ്മച്ചി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല മോളായിരുന്നത്. നമുക്കറിയാം, ആദ്യം ഭക്ഷണം കഴിക്കാനൊക്കെ ഇവളുടെ ചേച്ചിയും അമ്മയൊക്കെ വളരെ നിർബന്ധിക്കുമ്പോൾ അവൾ കരയുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇപ്പോൾ അവൾ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഇനി തുടർന്നുള്ളതായിരിക്കുന്ന വിവരങ്ങൾ അവളുടെ അമ്മ ആൻസി സംസാരിക്കും. ദയവായിട്ട് കേൾക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആൻസി, ഇത് ഏത് പഞ്ചായത്താണ്?
ഇത് ശ്രീമൂലനഗരം പഞ്ചായത്ത്, 12-ാം വാർഡ്,
എത്രാമത്തെ വാർഡാ? ഓക്കെ, ഇത് എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്ത്.
ജില്ല. അതെ അതെ. കഴിഞ്ഞ 4 മാസത്തോളമായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്നു മോളെയും കൊണ്ട്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം ഇപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അതിന് കഴിഞ്ഞ ജൂലൈ 17-ാം തീയതി.
വീട്ടിൽ വന്നിട്ട് എത്ര നാളായി?
ഒരാഴ്ച കൂടുതലായി.
പൈസ ഇല്ലാത്തതുകൊണ്ടാണ്.
പൈസ ഇല്ലാത്തത് കൊണ്ടാണ് വീട്ടിലേക്ക് പോകുന്നത്.
ഓക്കെ,
ഒന്ന് അവിടെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്, അതിന് പറ്റുന്നില്ല. പിന്നെ MRI എടുത്ത് ഒരു സ്കാൻ എടുത്ത് ഡോക്ടറെ കാണിക്കേണ്ടതായിരുന്നു ഇപ്പോഴത്തെ സ്ഥിതി. അതിനും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, പൈസ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.
അതെന്നായിരുന്നു കാണിക്കേണ്ട ഡേറ്റ്? എന്നായിരുന്നു
ജൂലൈ 17-ാം തീയതി ആയിരുന്നു കാണിക്കേണ്ട ഡേറ്റ്.
MRI എടുച്ച് കാണിക്കണ്ടേ?
MRI എടുത്ത് കാണിക്കാൻ പറഞ്ഞത്. പക്ഷേ ഇതുവരെ കാണിക്കാൻ പറ്റിയിട്ടില്ല.
ഓക്കെ.
അപ്പം തുടർന്ന് ഞങ്ങൾക്ക് മോളുടെ ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ സഹായിക്കണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
പ്രിയമുള്ളവരെ, ഈ മോള് നേഴ്സിങ്ങിനൊക്കെ അഡ്മിഷനൊക്കെ കഴിഞ്ഞ വർഷം അവൾ എടുത്തതാണ്. കഴിഞ്ഞ വർഷമല്ലേ എടുത്തത്?
അതെ,
കഴിഞ്ഞ അധ്യയന വർഷം.
കഴിഞ്ഞ അധ്യയന വർഷം പാസ്സായി.
പക്ഷേ അന്നേരമാണ് അവൾക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞത്. ശരീരത്തിൽ വേദനകളും ഒക്കെ വന്നപ്പോൾ ക്യാൻസർ ആണെന്നറിഞ്ഞ് അഡ്മിഷൻ എടുത്ത എവിടെയായിരുന്നു
അഡ്മിഷൻ എടുത്തത് ചെന്നൈയിൽ അപ്പോളോയിലായിരുന്നു ആദ്യം, കേരളത്തിൽ എടുത്തത്.
എടുത്തത്? പിന്നെ അതിനുശേഷം മുടങ്ങിപ്പോയി. പിന്നെ സാമ്പത്തികമായിട്ട് അവളെ ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാത്ത സാഹചര്യം വന്നു. മരണത്തിൻ്റെ വക്കിൽ വരെ പ്രിയ കുഞ്ഞെത്തി. പക്ഷെ ആ സമയത്ത് നമുക്ക് ആ കുഞ്ഞിനെ സഹായിക്കാൻ പറ്റി. എന്നാലും നമ്മൾ സഹായിച്ച സാമ്പത്തിക കാര്യങ്ങളൊക്കെ തീർന്നു. ഇനിയും കുഞ്ഞിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യണം എന്ന് ഞാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇത്രയും കുഞ്ഞ് നല്ല ഓക്കെ ആയി, നല്ല നിലയിലായി, അവൾ ഭക്ഷണം കഴിക്കാനും എല്ലാം നല്ല നിലയിലായി. ഇനി അവളുടെ അസുഖം കൂടാൻ കാരണമാകരുത്, ചികിത്സിക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ നമ്മളാ കഴിയുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യുകയും പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. ഹെൽപ്പിങ്ങുകൾ കൊണ്ട് മാത്രം കാര്യമായില്ല, പ്രാർത്ഥന ആവശ്യമാണ്. നമ്മുടെ ഒരു കുഞ്ഞിനെ പോലെ തന്നെ ഈ കുഞ്ഞിനെ കണ്ട് അവളെ സഹായിക്കണം.
ഇനി എത്ര പെട്ടെന്ന് അവൾ സുഖമായി അവൾ വീണ്ടും ആ നേഴ്സിങ് വീണ്ടും അവൾ കണ്ടിന്യൂ ചെയ്യാൻ നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. നമുക്കറിയാമല്ലോ, ഈ പ്രായത്തിലൊക്കെ ഇങ്ങനെയൊക്കെ ഒരു അസുഖമൊക്കെ വന്നെന്ന് പറയുമ്പോൾ അമ്മ ഈ കുഞ്ഞിനുണ്ടാകുന്ന മാനസിക വിഷമം, ആ കുടുംബത്തിനുണ്ടാകുന്ന മാനസിക വിഷമം, പിന്നെ അതുപോലെ തന്നെ എത്ര സമ്പന്നമായൊരു ഭവനമാണെങ്കിൽ പോലും ആ കുടുംബങ്ങൾ അനുഭവിക്കുന്ന വലിയ പ്രയാസങ്ങൾ നമുക്കറിയാം. ആ സാഹചര്യത്തിനകത്ത് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബം, ഒരമ്മ അല്ലെങ്കിൽ ആ ഒരു കുടുംബം അനുഭവിക്കുന്ന വിഷമങ്ങൾ നമുക്ക് തീർത്തും അറിയാമല്ലോ. ദയവായിട്ട് സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. ഏത് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളത്?
ഫെഡറൽ ബാങ്കിൽ.
ഓക്കെ, ഏത് ബ്രാഞ്ചാ?
ആലുവ.
ആരുടെ പേരിലാണ് കിടക്കുന്നത്?
എൻ്റെ പേരിൽ അക്കൗണ്ട് കിടക്കുന്നു.
ആൻസി ആൻസി ജോസഫ്.
ജോസഫ് എന്നുള്ള.
കഴിയുന്ന എല്ലാ സഹായങ്ങളും ഈ കുടുംബത്തിന് വേണ്ടി, ഈ മോക്ക് വേണ്ടി ചെയ്യണം. മോളെന്തെങ്കിലും ഒന്ന് പറയാമോ? മോളെ എന്തെങ്കിലും ഒരു വാക്ക് സംസാരിക്കാമോ?
കഴിഞ്ഞ നാളുകളിലൊക്കെ ഒരുപാട് പേര് എന്നെ സഹായിക്കുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അതിനൊരുപാട് നന്ദി. ഇനി തുടർന്നും എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം, സഹായിക്കണമെന്ന് പറയുന്നു.
നമുക്ക് പലർക്കും ഈ പ്രായത്തിലുള്ള മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് മാരകമായ ക്യാൻസർ രോഗങ്ങളും ഒക്കെ വന്നു കഴിയുമ്പോൾ അവരനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങളൊക്കെ വളരെ വലുതാണ് പ്രിയമുള്ളവരെ. സാമ്പത്തികം കൂടി ഇല്ലെങ്കിൽ അത് പറയാൻ പറ്റുകയില്ല. വല്ലാത്ത ഒരു കഷ്ടതയിലാണ്. ഈ സമയത്താണ് മോക്ക് ചികിത്സിക്കാൻ പൈസയില്ല, തീർന്നു പോയി, ഇനി ഒരു ചുവട് പോലും വയ്ക്കാൻ മുന്നോട്ട് പോകാനൊരു മാർഗമില്ല എന്ന് പ്രിയമുള്ളവരെന്നെ അറിയിച്ചു. അങ്ങനെയാണ് ഞാൻ വീണ്ടും വീഡിയോ എടുക്കാനായിട്ട് വന്നത്. നമ്മൾ ആരംഭിച്ച ഒരു കാര്യം അത് പാതി വഴിയെ നമുക്ക് അവസാനിപ്പിച്ച് പോകാനായി പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് അവളുടെ ചികിത്സ പൂർണ്ണമാകാൻ എല്ലാവരും പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് ദൈവനാമത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.